Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമനിധി ബോർഡുകളിൽ അംഗത്വമുള്ളവർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. 40 ലക്ഷത്തോളം ആളുകളാണ് അംഗത്വം എടുത്തിട്ടുള്ളത്. ഇവർക്ക് തുടർന്നും വിവിധ സഹായങ്ങൾ ലഭിക്കുന്നതിന്, വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനും തിരിച്ചറിയൽ കാർഡുകൾ ഉൾപ്പെടെ പ്രാബല്യത്തിൽ വരികയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ
ഇതിന്റെ മുന്നൊരുക്കമായിട്ട് വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും നമ്മുടെ രേഖാ സമർപ്പണത്തിന് പുതുക്കൽ ആവശ്യപ്പെട്ടിട്ടുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഓഫീസുകളുടെ ഡേറ്റ, അതായത് നമ്മുടെ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റുകളുടെ പകർപ്പുകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ്, ക്ഷേമനിധി അംഗത്വം തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. പല ക്ഷേമനിധി ബോർഡുകളിലും ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിർദ്ദേശം ലഭിച്ച ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ എല്ലാവരും തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ക്ഷേമനിധി അംഗത്വം റദ്ദാക്കാതെ സൂക്ഷിക്കുക. കൃത്യമായിട്ട് അംശദായം എല്ലാം അടയ്ക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുകൾ ഉള്ളവരാണ് നമ്മൾ എല്ലാവരും തന്നെ. നമ്മുടെ ആധാർ കാർഡുകൾ എടുത്ത് 10 വർഷത്തോളം യാതൊരു പുതുക്കലോ മറ്റ് ക്രമീകരണങ്ങളോ ചെയ്തിട്ടില്ല എങ്കിൽ ആധാർ അപ്ഡേഷൻ ചെയ്തെടുക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. കാരണം വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ആധാർ അധിഷ്ഠിത രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിവിധ കാര്യങ്ങൾ ആധാർ അധിഷ്ഠിത eKYC പ്രക്രിയ ഉൾപ്പെടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തിരിച്ചറിയൽ പ്രക്രിയ ഒക്കെ നടത്തുമ്പോൾ പുതുക്കിയെടുക്കുന്ന ആധാറുകൾക്ക് കൂടുതൽ കൃത്യതയും കൃത്യസമയത്ത് OTP ലഭിക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും വേഗത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് സവിശേഷതകളും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സർക്കാർ സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ വിവിധ പ്രവേശന പരീക്ഷയിലേക്ക് അല്ലെങ്കിൽ വിവിധ മത്സര പരീക്ഷകളിലേക്കൊക്കെ അപേക്ഷ വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ എടുത്തിരിക്കുന്ന ഫോട്ടോയുമായിട്ട് മാച്ച് ചെയ്യുന്നത് ആയിരിക്കും. ആധാറിലെ ചിത്രവും അതേപോലെ തന്നെ ആധാറിലെ ഫോട്ടോ ഉൾപ്പെടെ അപ്ഡേഷൻ ചെയ്യേണ്ടതൊക്കെയായിട്ട് വരുന്നുണ്ട്. പലർക്കും അങ്ങനെയുള്ള വിവിധ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ആധാർ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് അപ്ഡേഷൻ ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇനി ആധാറിൽ എന്തെങ്കിലും അപ്ഡേഷനോ തിരുത്തലുകളോ വരുത്തുന്ന ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ BPL കാർഡിലേക്ക് അപേക്ഷ വെച്ച APL card ഉടമകൾക്ക് BPL കാർഡിലേക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് ആളുകളെ ചേർക്കുന്നത്. ഒഴിവ് വരുന്ന BPL ലിസ്റ്റിലേക്ക് മുൻഗണനേതര വിഭാഗത്തിൽ നിന്ന് അപേക്ഷ വെച്ചവരെ അവരുടെ അർഹതാ മാനദണ്ഡം അനുസരിച്ച് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ അറിയിപ്പുകൾ നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും അറിയിപ്പ് ലഭിക്കുന്ന സമയത്ത് കാർഡുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുത്താൽ മതിയാകും. മുൻപ് അപേക്ഷ വെച്ചവരെ ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ ലിസ്റ്റ് തയ്യാറാക്കി മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയിപ്പുകൾ ലഭിക്കും. അതിനുശേഷം കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ടും അടുത്ത മാസം സർക്കാർ പ്രസ്താവിച്ചിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ നൽകുന്ന സൗജന്യ അരി ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങൾ നമുക്ക് പിന്നീട് ലഭിക്കുന്നതും ആയിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കാലവർഷം ഈ മാസം 27-ാം തീയതിയോടെ സംസ്ഥാനത്ത് എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. ഒരുപക്ഷെ 4 ദിവസം മുൻപോ അല്ലെങ്കിൽ 4 ദിവസം ശേഷമോ ആയിരിക്കും എത്തിച്ചേരുക എന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, തെക്ക് പടിഞ്ഞാറ് കാലവർഷം മെയ് മാസം 27-ാം തീയതി സംസ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.